Hello, hi, welcome to my YouTube channel. ഇന്ന് ഞങ്ങളിതാ ഒരു ചെടി വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോയി വന്നിട്ട് കാണാം. ഓക്കെ, ഹായ് ഹായ്. അയ്യോ, ഇതെന്താ മനുഷ്യനാ?
ഇത് ഞങ്ങളെ വീടിന് അടുത്തുള്ളൊരു വീടാണ് കേട്ടോ. എത്രയാ അവിടെ ചെടിയെന്നറിയോ, നല്ല ഭംഗിയാണ് ആ ചെടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ കാണാൻ. ഇത് പുറത്തോട്ടുള്ള കുറച്ച് ഭാഗമാണ്. അപ്പോൾ ഏട്ടൻ പെട്ടെന്ന് വണ്ടി എടുത്ത് പോകുമ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പക്ഷെ നല്ല ഭംഗിയാണ് വീട്ടിൽ. അവിടെ ഇഷ്ടം പോലെ ചെടികളുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇതാ അവിടെ എത്താറായി. ഇതിപ്പം പൂവാട്ടുപറമ്പിൽ നിന്ന് പെരുമണ്ണയ്ക്കുള്ള റോട്ടിലേക്ക് കേട്ടോ. പെരുമണ്ണ എത്തുന്നതിന് മുമ്പാണ്, വലതുവശത്തായിട്ടാണ് ഈ ഷോപ്പ്. ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അധികം അങ്ങനെ പൈസയൊന്നുമില്ല അവിടെ, ചെടിക്ക് അത്ര വലിയ വിലയൊന്നുമില്ല. അപ്പോൾ നല്ല ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അവിടെ എത്തി. ഇതാണ് ഷോപ്പ്. ഇത് പുറമെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉള്ളോട്ട് വേറെ ഉണ്ട്, കുറേ ഉണ്ട്. അപ്പുറത്ത് ഒരു ഈ ഇത് ഇപ്പോൾ ഈ കാണുന്നത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിലേക്ക് ഇത്രയും കൂടെ ഉണ്ട്. കുറേ ചെടിയുണ്ട് അവിടെ.
വള്ളിച്ചെടിയാ?
കുഞ്ഞു കുഞ്ഞു ചെടികൾ.
വള്ളിച്ചെടി ഇതൊക്കെ നല്ല വലുതാവുന്ന സാധനല്ലേ? ഏ, കുറേ ടൈം എടുക്കും.
ആ പതുക്കെയാവോ?
നമ്മുടെ അടുത്ത് ഇല്ലാത്തപ്പോ ഒരു സാധനം കണ്ടത് അതാണ്. പിന്നെ വേറെ അത് ഭയങ്കര വില, 700 റുപ്യ ചോപ്പലക്ക്.
ഏത്? ആ.
അതിന്റെ വില അങ്ങനെ തന്നെയാ. ആ, എന്താ ഇത്? ഒറ്റതായിട്ടുണ്ടാവും. വയ്യ, ഷുഗറാവില്ല, ഷുഗറാവില്ല.
ഇട്ട് കൊടുത്താലോ?
പിന്നെ പച്ച പണ്ട് വീട്ടിലുണ്ടായിരുന്നേ. പച്ച അതിന്റെ പണ്ട് വീട്ടിലുണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നു. ഇതല്ലേ അത് കുറച്ച് കൂടുതൽ വേറെ മേടിച്ചത്.
അനിയേട്ടന്റെ വീട്ടിൽ നിന്ന് എങ്ങാണ്ട് ചിക്കു തന്നിട്ട്.
അത് തന്നെ ഒരു ചെറുതാ, വലുതും ഒരുപോലെ വരുന്നതാ. ആ.
അങ്ങനെ.
അതിന്റെ നല്ല ഇതാ.
ഇതോ ഇതോ ഇതൊന്ന് നോക്ക്, എടുക്കൂ. അതന്നെയാണല്ലോ കേട്ടോ.
അല്ല, ഇത് ഭയങ്കര വിലയല്ലേ ആ സാധനം?
ആ, അത് റെഡിന് പിന്നെ വില കൂടുതലാണ്.
തെച്ചി വേണോ? അതാ അവിടെ അതാ കൊറേ ഉണ്ട്. അത് പണ്ട് നമ്മള് വെച്ചിട്ട്, ഇത് പണ്ട് വെച്ചിട്ട് പോയി പോയത്.
പോയിപ്പോയതല്ലേ?
കൊറേ ഉണ്ടായിരുന്നു.
അതൊക്കെ മറ്റേ ചെടി നമ്മൾ ടൗണിലൊക്കെ കണ്ടില്ലേ?
ഇത് ഇത് ഇത്. ഏ ആ ആ വലുതല്ലേ അതിന്റെ?
ഇത് 100 റുപ്യ.
ആ, ബാക്കിലും ഉണ്ട് കേട്ടോ 100-ൻ്റെത്. പിന്നെ 60-ൻ്റെത് അവിടെ.
ചെറുത്
ചെറുതിലുണ്ട്, ഈ കളറുണ്ട്.
ചെറുതിനെല്ലാ കളറും ഉണ്ട്.
ഇതെന്ത് മുല്ലയാ?
ഇത് ശ്രീലങ്ക മുല്ലാണ്.
ശ്രീലങ്കനോ?
ഇത് പൂ പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴൊന്നും പിടിക്കില്ല. നിങ്ങൾ മരുന്നടിക്കുന്നതല്ലേ?
ഇല്ല ഇല്ല, ആ ഇതിനൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ.
തന്നെ ഉണ്ടാവണേ. ഇതെടുത്താലോ?
ക്യാമറ കൂടെ നോക്കുമ്പോ
ഇതെടുത്താലോ അച്ഛാ? അതൊരു പൂ സുഖമല്ലേ അല്ലേ?
ചെറുതെടുക്ക്. ഇതാ ഇത്.
ഇത് ഇതെടുത്തന്നെ.
ആ ആ ചെറുതാ, ചെറുത് ആട്ടോ.
ആ, ഓക്കെ.
ആ നല്ല
വെള്ള നല്ല ചുവപ്പുണ്ടല്ലേ? അതിൻ്റെ അല്ലേ
നല്ല തിക്കുള്ള ചോപ്പില്ല, വണ്ണമുള്ള റോസ് വേണോ?
ഇത് വേണല്ലേ? ആ റോസാല ചോപ്പല്ലേ?
ചുവപ്പ്.
ആ, രണ്ട് മതി. ആ മതി.
ആ ഞാൻ പറഞ്ഞ ചെടീന്റെ ചെറുത്.
ഓണൊക്കെ
ആ രസല്ലേ? ആ വലുത് രസല്ലേ അവിടെ കണ്ടിട്ട്?
ചേച്ചിയാ, ഈ മറ്റേ നമ്മളവിടെ ഉള്ള സാധനമാതിരി തന്നെ നിൽക്കുന്നുണ്ട്.
ഈ മഞ്ഞ നോക്ക്, ഈ മഞ്ഞ അതെന്താ സാധനം?
ഇതെന്ത് സാധനം? വേറൊരു കട്ടിയുള്ള ഒരു ഇലേന്റെ സാധനം.
ഇവര് ചെടി എടുക്കണ്ടോ ചോദിച്ചു നമുക്ക് മറ്റേ ഇത് കൊടുക്കണമെങ്കിൽ. ചേച്ചി ഈ ചെടി എങ്ങനെയാ? വയലറ്റ്. അതിന്റെ ആ നിറയെ പൂവുള്ള എടുത്താലോ?
നമ്മളവിടെ കൊണ്ടൊക്കെ ഉണ്ടാവില്ല.
നമ്മളവിടെ കൊണ്ടക്കണ വരെ പൂവൊക്കെ
അല്ല, ഇതിലൊക്കെ എപ്പോഴും പൂണ്ടാണ് അതിനാ ഈ ചെടിയൊക്കെ മഴ.
അതന്നെയാണത്.
ഇത് വൈറ്റാണ്. അതിന്റെ വൈറ്റിന് 100 രൂപ. ഇതാ.
വൈറ്റ് അല്ല, ആ കളറ്.
ആ അതിന്റെ വലുതാ. അതെത്രയാ? അതെത്രയാ?
ഇത് 450 വരും ഇങ്ങനെ ചട്ടിയിൽ.
ഇതും
പിന്നെ 150-ന്റെ അതാ അവിടെ.
180 രൂപ.
പിന്നെ ആൾക്കാർ റെഡ് ഫാം.
തെച്ച് ചെയ്ത അവിടെ കുറച്ചുണ്ട് കേട്ടോ.
ഓ, തെച്ചി അവിടെ ഉണ്ട്.
യെല്ലോ ഫാം വീട്ടിൽ മുളച്ചുണ്ട്.
യെല്ലോ അല്ലേ?
അതാ ഞാൻ ഓരോട് ചോദിച്ച് ഓരെടുക്കല്ലാന്ന്.
അത് പെട്ടെന്ന് തൈ വരുമല്ലോ യെല്ലോ ഫാമൊക്കെ. ഇതും അങ്ങനെ തന്നെ കേട്ടോ.
പെട്ടെന്ന് വളരാം.
റെഡ് ഫാമും എന്നാലും വെച്ച്
റെഡ് ഫാം വല്ലാത്ത സ്ലോയാ. ഒരെണ്ണം വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും
അത് മാത്രല്ല, മറ്റേ ചോപ്പടക്കല്ലേ, ചോപ്പടക്കല്ലേ, അതുണ്ട്.
അയക്കുന്നു. ആ ആ ഉണ്ട്. ആ ചെറിയ അതല്ലേ.
ആ അതിന്റെ തൈകളും കുറെ ഉണ്ടായിട്ടുണ്ട്.
ഇതിനെങ്ങനെ 200 പറഞ്ഞേ?
റോസ് വേണോ? റോസ് റോസ്
ഓഫ് വേണ്ട, ആ കളർ കണ്ടില്ലൊക്കെ വേണ്ട. കുറേ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോ ഒക്കെ പോവുകയും ചെയ്യും. പോണ്ടേ?
വാ വെള്ളത്തണ്ട് അതിന്റെ തോന്നല്ലേ.
അല്ലല്ല, അത് വേറെ. അതധികം ഹൈറ്റ് വരാത്ത, അതധികം ഹൈറ്റ് വരില്ല.
വരില്ല.
കറിവേപ്പിലേന്റെ വിത്ത് നോക്ക്. ഈ വിത്ത് പറിക്കുങ്ങള്.
അത് വാഴേണ്ട അല്ലല്ലോ, അതെന്താ സാധനം?
അല്ല, അത് ഒരു വാഴ.
ഇതൊക്കെയാണ് വാങ്ങിയ ചെടികൾ. ഇവിടെ കൊണ്ടുവന്ന് ചട്ടിയിലേക്കൊക്കെ മാറ്റി. ഇത് നല്ലൊരു വയലറ്റ് പൂവുണ്ടാവുന്ന ചെടിയാണ്. പിന്നെ ഇതാ ഇതൊരു ഇലച്ചെടിയാണ്. ഇതാ ഇതൊരു ഇലച്ചെടിയാണ്. പിന്നെ ഇതൊക്കെ നട്ടിട്ട് തണലത്ത് വെച്ചതാ, വെയിൽ തട്ടാതെ. ഇതാ ഇതിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല കേട്ടോ. പേര് ഇതാ തെച്ചിയൊക്കെ അറിയാം. പിന്നെ ആ ഇല പോലത്തെ ചെടികളെല്ലാത്തിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല. ഒരു റോസ് കളറ് തെച്ചിയും ഒരു ചുവപ്പ് കളറ് തെച്ചിയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് ഈ പുല്ല് പോലത്തെ ഈ ചെടി, പിന്നെ ഇതാ ഇതും അത്രയേ വാങ്ങിയിട്ടുള്ളൂ. ബാക്കി ഇവിടെയുള്ള ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.